Hi friends, welcome to Dream cooking. ഇന്നത്തെ റെസിപ്പി ഡിന്നറിനും ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. ഇതുണ്ടെങ്കിൽ നമുക്ക് കറിയൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. അപ്പം എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റും ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഒരു ബൗളിലേക്ക് 1.5 കപ്പ് മൈദ ഇട്ട് കൊടുക്കുക. ഇത് നന്നായി മിക്സ് ചെയ്യുന്നതിലാണ് കാര്യം. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനനുസരിച്ച് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് നന്നായി മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും ചേർത്ത് നന്നായി കുഴച്ചെടുക്കാം. ചപ്പാത്തി മാവൊക്കെ കുഴയ്ക്കുന്നില്ലേ, അതേ രീതിയിലാണ് ഇത് കുഴച്ചെടുക്കേണ്ടത്. അപ്പം ഇത് നന്നായി കുഴച്ചെടുക്കാം. ഞാൻ ഇതിൽ ഇനി അരക്കപ്പ് മൈദ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഇനി ഇത് നന്നായി കുഴച്ചെടുക്കാം. ഇത് നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ എണ്ണയൊഴിച്ച് നന്നായി മിക്സ് ചെയ്യുക. ഇത് നന്നായി സോഫ്റ്റാക്കി എടുക്കണം. ഇങ്ങനെ കുഴച്ച് കുഴച്ചെടുത്ത് നന്നായി സോഫ്റ്റാക്കി ഇങ്ങനെ ഒരു ബോളാക്കി വെച്ച് അടച്ച് വെച്ച് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് മസാല തയ്യാറാക്കാം. ഞാൻ ഇതിലേക്ക് ഒരു സവാളയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുക. ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതിയും എടുത്തിട്ടുണ്ട്. അപ്പം അത് നന്നായി മുറിച്ചെടുക്കുക. ഒരു ക്യാരറ്റിൻ്റെ പകുതിയും എടുത്തിട്ടുണ്ട്. അപ്പം അതും നന്നായി മുറിച്ചെടുക്കുക. ഞാൻ ഇതിലേക്ക് ഇത്രയും വെജിറ്റബിളാണ് എടുത്തിട്ടുള്ളത്. കൂടുതൽ വെജിറ്റബിൾ വേണമെങ്കിൽ ഇതിൽ ചേർക്കാവുന്നതാണ്. ഇതിലേക്ക് ഞാൻ 3 പീസ് ബോൺലെസ് ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അപ്പം അത് ചെറിയ കഷണങ്ങളാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർക്കാം. നിങ്ങൾക്ക് എഗ്ഗ് കൊണ്ട് വേണമെങ്കിൽ ഇത് ചെയ്യാവുന്നതാണ്. ഇനി ഇതിലേക്ക് കുറച്ച് ഗരം മസാലയും ഉപ്പും ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ഇത് വെജിറ്റബിൾ വെച്ചും ചെയ്യാൻ പറ്റുന്നതാണ്. വെജിറ്റബിളായിട്ടും ചെയ്യാം. ഇപ്പോൾ ചിക്കൻ വെച്ചിട്ടുള്ള ഫില്ലിങ്ങാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. പിന്നെ എഗ്ഗ് വെച്ചിട്ടുള്ള ഫില്ലിങ്ങും കൊണ്ടും ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് നന്നായി മിക്സ് ചെയ്ത് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു പാത്രം അടുപ്പിൽ വെച്ച് അതിൽ എണ്ണയൊഴിച്ച് എണ്ണ ചൂടാകുമ്പോൾ ചിക്കൻ ഇട്ട് നന്നായി ഫ്രൈ ചെയ്തെടുക്കാം. ഇതിൻ്റെ ഫില്ലിംഗ് ആണ് ഇതിന് കൂടുതൽ ടേസ്റ്റ് കൊടുക്കുന്നത്. അപ്പം ചിക്കൻ മുഴുവനായി ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഫ്രൈ ചെയ്തെടുക്കാം. ഇത് വിരുന്നുകാരൊക്കെ വീട്ടിൽ വരുമ്പോൾ ഒരു വൈകുന്നേരമൊക്കെ ഒരു സ്പെഷ്യൽ റെസിപ്പിയായിട്ട് ഉണ്ടാക്കി കൊടുക്കാവുന്നതാണ്. അപ്പം ഇനി ചിക്കൻ മുഴുവനായി വറുത്തെടുത്തിട്ടുണ്ട്.
ഒരു ചട്ടി അടുപ്പിൽ വെച്ച് അത് ചൂടാകുമ്പോൾ കുറച്ച് എണ്ണയൊഴിച്ച് ചെറുതായി കട്ട് ചെയ്തിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി വാടിയതിന് ശേഷം ഇനി ഇതിലേക്ക് ചെറുതായി കട്ട് ചെയ്തിട്ടുള്ള ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് ക്യാപ്സിക്കം അവസാനമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായി വഴറ്റി വെന്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. ക്യാപ്സിക്കം ഒന്ന് വാടിയതിന് ശേഷം ഇതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. ഇതിലേക്ക് വേണമെങ്കിൽ ടൊമാറ്റോ സോസ് ചേർക്കാവുന്നതാണ്, ഞാൻ അത് ചേർക്കുന്നില്ല. ഇനി ഇതിലേക്ക് ചിക്കൻ ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് മല്ലിച്ചപ്പിട്ട് ഗ്യാസ് ഓഫ് ചെയ്യുക. അപ്പോഴേക്കും നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള മാവ് നല്ല റെഡിയായിട്ടുണ്ട്. നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇത് ഇനി ഒരേ വലിപ്പത്തിൽ നല്ല ബോൾസാക്കി എടുക്കാം. ഞാനിവിടെ മുഴുവനും ബോൾസാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ബോർഡ് ഇവിടെ എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് പൊടി ഇട്ട് കൊടുത്ത ശേഷം ഇങ്ങനെ മൊത്തമായി മിക്സ് ചെയ്ത് ഇനി ഇത് നന്നായി പരത്തിയെടുക്കാം. കട്ടിയില്ലാതെ നൈസായി കട്ട് ചെയ്യണം. എന്നിട്ട് ഇങ്ങനെ ഒരു ബോൾ കൊണ്ട് ഇങ്ങനെ വച്ച് നന്നായി ഷേപ്പ് ചെയ്തെടുക്കാം. ഇത് നല്ല റൗണ്ട് ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനി ഇതിൻ്റെ ഉള്ളിൽ മസാല നിറച്ച് മോമോസൊക്കെ കവറിങ് ചെയ്യുന്നത് പോലെ കവറിങ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇത് ചെയ്യാവുന്നതാണ്. ഇത് ഇങ്ങനെ കൈവച്ച് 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 ഇങ്ങനെ ചെയ്തെടുക്കാം. ഇത് നല്ലൊരു സ്നാക്കാണ്. എണ്ണയിലൊന്നും ഇടാതെ ചുട്ടെടുക്കുന്ന ഒരു റെസിപ്പിയാണ്. ഇനി അടുത്തത് കൂടി ഉണ്ടാക്കിയെടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ വേണമെങ്കിൽ ചെയ്തെടുക്കാവുന്നതാണ്. ഇങ്ങനെ ഗ്ലാസ് വെച്ച് ചെയ്യണമെന്നൊന്നും യാതൊരു നിർബന്ധവുമില്ല. അപ്പം മസാലയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലും രീതിയിലും ഇടാവുന്നതും ചെയ്യാവുന്നതാണ്. അപ്പം ഇവിടെ ഞാൻ മുഴുവനും ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു പാൻ അടുപ്പിൽ വെച്ച് നന്നാക്കി ചൂടാക്കിയെടുത്തതിന് ശേഷം ഇനി അതിലേക്ക് ഈ അപ്പം വെച്ച് കൊടുത്ത് നന്നായി അമർത്തി കൊടുക്കാം. ഇതിന് എണ്ണ ഒട്ടും തീരെ ഉപയോഗിക്കുന്നില്ല. ഇപ്പോൾ പാനിൽ തന്നെ തീരെ എണ്ണ തേച്ച് കൊടുക്കാതെ വേണം ഇത് വെച്ച് കൊടുക്കാൻ. ഇനി ഇത് ഒന്ന് മറിച്ചിടാം. മറിച്ചിട്ടതിന് ശേഷം ഇത് നേരെ ഫ്ലെയിമിൽ കാണിച്ച് ഇങ്ങനെ കാണിച്ച് ചുട്ടെടുക്കാം. ഇതിപ്പം മുഴുവനായി ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ മെൽറ്റഡ് ബട്ടർ ഇങ്ങനെ തേച്ച് പിടിപ്പിക്കാം.
ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. എണ്ണയിലൊന്നും പൊരിക്കാത്തത് കൊണ്ട് ഇത് കഴിക്കുമ്പോൾ ഒട്ടും മടുപ്പ് വരില്ല. അപ്പം എല്ലാവരും ഉണ്ടാക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് പറയണം. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്യണം.